ആശ്വിന മാസത്തിൽ, ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഇന്ദിര ഏകാദശി. പിതൃപക്ഷത്തിൽ വരുന്ന ഏകാദശി ആയതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചാൽ നമ്മുടെ പൂർവികരുടെ ആത്മാക്കൾക്കെല്ലാം തന്നെ മോക്ഷം ലഭിക്കുമെന്നും അതുവഴി നമുക്ക് പിതൃപ്രീതി നേടാനും സാധിക്കും. അതിനുള്ള ഉത്തമ വ്രതമായിട്ടാണ് ഈ ഏകാദശിയെ കണക്കാക്കുന്നത്. കന്നിമാസത്തിലെ കൃഷ്ണപക്ഷം മുഴുവനായിട്ടും മഹാലയപക്ഷം എന്നാണ് അറിയപ്പെടുക. അതേപോലെ മഹാലയപക്ഷത്തിൽ വരുന്ന അമാവാസിക്ക് സർവപ്രീതി അമാവാസി, പിതൃ അമാവാസി എന്നൊക്കെയാണ് പറയുക. ഈ പതിനഞ്ച് ദിവസം പിതൃതർപ്പണം ചെയ്താൽ കുടുംബ പരമ്പരയിലെ മുഴുവൻ പിതൃക്കൾക്കും തൃപ്തിയും മോക്ഷവും കൈവരുമെന്നും പവിത്രമായ ഗയയിൽ ചെന്ന് നമ്മൾ പിതൃതർപ്പണം ചെയ്ത ഫലം ലഭിക്കും എന്നുള്ളതാണ് ഒരു വിശ്വാസം. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അനുഷ്ഠിക്കാൻ സാധിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് തിഥികളിലായിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഒരു നേരം അരിയാഹാരം കഴിക്കാം. ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസമാണ് പറയുന്നത് എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് തുളസി തീർത്ഥം കുടിച്ചോ കരിക്കിൻ വെള്ളം കുടിച്ചോ അല്ലെങ്കിൽ പഴങ്ങളോ പച്ചക്കറികളൊക്കെ ഭക്ഷിച്ചിട്ടോ വ്രതം അനുഷ്ഠിക്കാം. ഇഹലോകത്ത് സർവ ഐശ്വര്യങ്ങളോടുകൂടി ജീവിക്കാനും പരലോകത്ത് വിഷ്ണു സായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതാനുഷ്ഠാനത്തിൻ്റെ ഫലമായി പറയുന്നത്. ഇപ്രാവശ്യം ഏകാദശി വരുന്നത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ചയാണ്. ഇന്ദിരാദേവിക്ക് അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണിത്. അതുകൊണ്ട് തന്നെ അന്നേ ദിനം ലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ദിനമായതുകൊണ്ട് തന്നെ ഇരട്ടി ഫലമാണ് ലഭിക്കുക. ഇരുപത്തി ഏഴാം തീയതി ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുത്ത് ഇരുപത്തിയെട്ടാം തീയതി ഏകാദശി ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമനുഷ്ഠിച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ചയാണ്, പ്രദോഷമാണ്. അന്ന് രാവിലെ ആറ് ഒൻപതിനും എട്ട് മുപ്പത്തി മൂന്നിനും ഇടയിലുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി ഉപവാസവ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ചാതുർമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശികളെല്ലാം തന്നെ ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രേഷ്ഠമാണ് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. സർവ ഐശ്വര്യങ്ങളും നൽകുന്ന, സർവ പാപങ്ങളും ഇല്ലാതാക്കുന്ന, തപസ്സിൻ്റെ പുണ്യം നൽകുന്ന വളരെ ശ്രേഷ്ഠമായ ഏകാദശികളാണ് ചാതുർമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശികൾ. ഏകാദശി ദിനത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് Harivasara സമയം.
ഇപ്രാവശ്യം Ekadashi ദിനത്തിൽ രാവിലെ എട്ട് നാൽപ്പത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ, വൈകുന്നേരം എട്ട് അൻപത് വരെയുള്ള പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് Harivasara സമയം. അഖണ്ഡനാമജപം നടത്തുക, ധ്യാനം ചെയ്യുക, ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം ഒക്കെ പാരായണം ചെയ്യുന്നതൊക്കെ വളരെ വളരെ ശ്രേഷ്ഠമാണ്, ഇരട്ടി ഫലദായകമാണ്. പിതൃകർമ്മലോഭം നികത്താനും പാപമോചനം നേടാനും ലക്ഷ്മി നാരായണ പ്രീതി നേടാനും സഹായിക്കുന്ന ഉത്തമമായ ഈ Ekadashi വ്രതം അനുഷ്ഠിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭഗവാന്റെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ നടന്ന ഒരു സംഭവ കഥ കേൾക്കാം. പതിനേഴാം നൂറ്റാണ്ടിലെ മുഗൾ സുബേദാറായ ലാൽബേഗിൻ്റെ മകനായിരുന്നു സാലാബേഗ്. ലാൽബേഗ് ഒരു സൈനിക യാത്രയ്ക്കിടെ കണ്ടുമുട്ടുന്ന ഒരു ബ്രാഹ്മണ യുവതി ലളിതാദേവിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി ഭാര്യയാക്കി അതിലൂടെ അവർക്കുണ്ടാകുന്ന പുത്രനാണ് സാലാബേഗ്. അച്ഛൻ പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ മകനും പട്ടാളക്കാരനായി. ജന്മം കൊണ്ട് മുസ്ലിമാണ് എങ്കിലും ഒരിക്കൽ ഒരു യുദ്ധത്തിൽ മാരകമായി പരിക്കേൽക്കുന്ന സാലാബേഗിൻ്റെ ജീവിതം ജീവൻ വളരെ പരിതാപകരമായ അവസ്ഥയിലെത്തുന്നു. പരമാവധി ആ അമ്മ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ മകൻ്റെ നില വഷളായിക്കൊണ്ടേയിരിക്കുന്നു. ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച സാലാബഗ് അമ്മയോട് തൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കും. ശ്രീകൃഷ്ണ ഭക്തയായിരുന്ന ആ അമ്മ തൻ്റെ മകനോട് കഷ്ടപ്പാടുകളിൽ ഒരിക്കലും കൈവിടാത്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഒരവസാന ശ്രമം എന്ന നിലയിൽ സാലാബഗ് ശ്രീകൃഷ്ണനാമം ജപിക്കാൻ തുടങ്ങുന്നു. ഒരു ദിവസം രാത്രിയിൽ ഭഗവാനെ അദ്ദേഹം സ്വപ്നം കാണുന്നു. കയ്യിലിരുന്ന മരുന്ന് മുറിവിൽ പുരട്ടാൻ ഭഗവാൻ നിർദ്ദേശം നൽകി അപ്രത്യക്ഷനായിട്ടാണ് സ്വപ്നത്തിൽ കാണുന്നത്. ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേക്കുന്ന സാലാബക്ക് തൻ്റെ കയ്യിലൊരു മരുന്ന് കണ്ട് ഞെട്ടിപ്പോകുന്നു. അത് മുറിവിൽ പുരട്ടുന്നതും അധികം താമസിയാതെ തന്നെ മുറിവുണങ്ങിത്തുടങ്ങി മരണത്തിൽ നിന്ന് അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടു. അതിനുശേഷം ശ്രീകൃഷ്ണനാമം സാലാബഗിൽ നിന്നും ഒരിക്കലും വിട്ടുമാറിയതേയില്ല. തികഞ്ഞ ഒരു ശ്രീകൃഷ്ണ ഭക്തനായി. ഒരിക്കൽ puri Jagannath ക്ഷേത്രത്തിലെ രഥോത്സവത്തെക്കുറിച്ച് അറിയുന്ന സാലാബഗ്, ഓ, തനിക്കും ഭഗവാനെ കാണാനൊരവസരം കിട്ടുമല്ലോ. കാരണം ഭഗവാനെ പുറത്തേക്ക്, മതിലിന് പുറത്തേക്ക്, ശ്രീകോവിലിന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ആചാരമാണല്ലോ. അന്യമതസ്ഥനായതുകൊണ്ട്, ജന്മം കൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആഷാഢമാസത്തിൽ ഒഡീഷയിലേക്ക് രഥോത്സവം കാണാനായിട്ട് പോകാമെന്ന് കരുതി കാത്തിരുന്നു. പക്ഷേ രഥോത്സവത്തിൻ്റെ ദിവസങ്ങൾ അദ്ദേഹം അറിയാൻ വൈകിപ്പോയി. പക്ഷേ എങ്കിലും അദ്ദേഹം ഭഗവാനെ കാണാൻ വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എത്തുന്നതും വരെ എന്നെ കാത്തിരിക്കണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് യാത്ര പുറപ്പെട്ടു. പക്ഷേ പുരിയിലാണെങ്കിൽ രഥോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ രഥം ചെളിയിലേക്ക് താഴുന്നത്. ജനങ്ങളും ആനകളും ഒരുപാട് ശ്രമിക്കുന്നു, രഥം വലിക്കാൻ സാധിക്കണില്ല. അങ്ങനെ ഏഴ് ദിവസം ഭഗവാന്റെ രഥം ചെളിയിൽ കിടക്കുന്നു. രാജാ രാജാവും പുരോഹിതന്മാരും ആശങ്കയിലാവുന്നു. ദേവപ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഭഗവാൻ അപ്രീതിയൊന്നുമില്ല എന്നറിയുന്നത് കൊണ്ട് സമാധാനത്തോടു കൂടി കൂടി ഏഴ് ദിവസം ജഗന്നാഥൻ്റെ എല്ലാ പൂജകളും ആ രഥത്തിൽ വെച്ച് തന്നെ അവർ നടത്തുന്നു. ഏഴാമത്തെ ദിവസമാണ് സാലാബഗ് പുരിയിലെത്തിച്ചേരുന്നത്. ഭഗവാൻ തിരികെ പോയിരിക്കുമെന്ന് കരുതി വളരെ നിരാശനായിട്ടാണ് സാലാബഗ് അവിടെ എത്തുന്നത്. എങ്കിലും ഭഗവാന്റെ കമനീയ രൂപം അവിടെ രഥത്തിൽ കാണുന്നതോടുകൂടി കരഞ്ഞുകൊണ്ട് അദ്ദേഹം രഥത്തിനടുത്തേക്ക് ഓടിയെത്തുന്നു. ഭഗവാന്റെ കയറിൽ, രഥത്തിൻ്റെ കയറിൽ പിടിച്ച് വളരെ മെലിഞ്ഞുണങ്ങിയ ആ കൈകൊണ്ട് ഒന്ന് വലിക്കുന്നതും ആ ഭീമൻ രഥം, അതായത് നിരവധി ആളുകളും ആനകളും ശ്രമിച്ചിട്ടും ചെളിയിൽ ഉറച്ചിരുന്ന ആ ഭീമൻ രഥം സാലാബഗ് ഒന്ന് വലിച്ചതും ഉരുളാൻ തുടങ്ങി. ഇത് കണ്ട് അവിടെയുള്ള ജനങ്ങളെല്ലാം സ്തംഭിച്ചു പോയി എന്നാണ്. ഭഗവാൻ ജഗന്നാഥൻ പോലും കാത്തിരുന്ന ആ ഭക്തനെ ജനങ്ങളെല്ലാം വളരെ അത്ഭുതത്തോടുകൂടി നോക്കി. എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി രഥം വലിക്കുന്നതിനും ചടങ്ങുകൾ പൂർത്തിയാക്കുന്നതിനും സാലാബഗിനെ ഒപ്പം കൂട്ടി. സാലാബഗിനെ കാണാനായിട്ട് ഭഗവാൻ കാത്തുനിന്നു എന്ന വാർത്ത സാലാബഗിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി എന്ന് മാത്രമല്ല, പിന്നീട് അദ്ദേഹം ആ സ്ഥലം വിട്ടു പോയതേയില്ല. ജഗന്നാഥൻ്റെ കീർത്തനങ്ങൾ രചിച്ചും ആലപിച്ചും ശിഷ്ടകാലം അവിടെ തന്നെ ജീവിച്ചു എന്നാണ് കഥ. സർവജഗത്തിനും ആധാരമായ മഹാപ്രഭുവായ പുരുഷോത്തമനായ ശ്രീ ജഗന്നാഥ ഭഗവാൻ തൻ്റെ ഭക്തനെ കാത്തുനിന്നിടത്ത് ഭക്തോത്തമനായ സാലാബഗിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്നും അവിടെ ഒരു സ്മാരകമുണ്ട്. puri Jagannath ക്ഷേത്രത്തിൽ ചെന്നവരൊക്കെ അത് കണ്ടും കാണും. എല്ലാവർക്കും നല്ലൊരു Ekadashi ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.